നമസ്കാരം, ഞാൻ Doctor M Chandan, consultant in orthopaedics and spine surgery, SK hospital, Thiruvananthapuram. ഇന്നത്തെ വിഷയം ചലനം ജീവിതമാണ്, ജീവിതം ചലനമാണ്. നമ്മുടെ ചലനം ബാധിക്കപ്പെടാൻ പല കാരണങ്ങളുണ്ട്. അതിൽ ഒരു പ്രധാന കാരണം നടുവേദനയാണ്. നട്ടെല്ല് തേയ്മാനം കാരണം വരുന്ന നടുവേദന, അതിൻ്റെ ഒപ്പം കാൽവേദന, അല്ലെങ്കിൽ കഴുത്തിലെ എല്ല് തേയ്മാനം കാരണം വരുന്ന കഴുത്ത് വേദന, ഒപ്പം കൈവേദന. ഇത് വന്നാൽ നമ്മൾ എങ്ങനെ നേരിടും, എങ്ങനെ ചികിത്സിക്കും? ഇതിൻ്റെ ചികിത്സ സ്റ്റേജസ് ആയിട്ടാണ്. തുടക്കം സാധാരണ എല്ലാവർക്കും ഒരു അറിവുണ്ടാവും അവർക്കിത് തുടങ്ങാനുള്ള കാരണം. ഒന്നീ കുനിഞ്ഞിട്ട് വെയിറ്റ് എടുത്തിട്ടുണ്ടാവുക, അല്ലെങ്കിൽ കുറേ യാത്ര ചെയ്തിട്ട് വന്ന് ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ ഉള്ള കഴുത്തിൻ്റെ വേദന ഒപ്പം കൈവേദന. ഇത് ഉണ്ടാവാനുള്ള പ്രധാന കാരണം ഒന്നീ നമ്മുടെ പേശികളിൽ നീര് കോർക്കുക, അല്ലെങ്കിൽ നട്ടെല്ലിടയ്ക്കുള്ള ഡിസ്കിൽ ചെറിയ മുറിവുണ്ടാകുക. ഇത് തുടക്കം തന്നെ നമ്മൾ നീര് കുറയ്ക്കാനുള്ള മരുന്നുകൾ, റെസ്റ്റ്, അതിൻ്റെ ഒപ്പം നീര് കുറയ്ക്കാനുള്ള ഫിസിയോതെറപ്പി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അത് വ്യായാമം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ വെച്ച് തന്നെ അത് നമുക്ക് നിർത്താം. ഫിസിയോതെറപ്പി എന്ന് പറയുന്നത് രണ്ട് ഭാഗമാണ്. തുടക്കത്തിൽ അത് നീര് കുറയ്ക്കാനുള്ള ഇൻ്റർഫറൻഷ്യൽ തെറപ്പി, അൾട്രാസൗണ്ട് തെറപ്പി എന്ന് പറയുന്ന ഒരു വിഭാഗവും, മറ്റേത് വ്യായാമം ആണ്. വേദന ഉള്ള സമയത്ത് വ്യായാമം ചെയ്യരുത്. ഇതിൽ തന്നെ 70% പേർക്ക് നല്ല വ്യത്യാസം ഉണ്ടാകും. പിന്നെ ജീവിതത്തിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാക്കി ഈ ഒരു പ്രശ്നം ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. ഇത് കഴിഞ്ഞിട്ടുള്ള ഒരു 20% പേർക്ക് വേദന ഉണ്ടാകാം. ഈ 20% പേർക്ക് വേദന ഉണ്ടാകാനുള്ള കാരണം ആദ്യം ഉണ്ടാവുന്ന ഡിസ്കിലെ മുറിവ് കുറച്ച് വലുതായിരിക്കാം, അല്ലെങ്കിൽ ഈ ഡിസ്കിൽ നിന്ന് ഇറങ്ങുന്ന കെമിക്കൽസ് നമ്മുടെ ഞരമ്പുകളെ ഇറിറ്റേറ്റ് ചെയ്തിട്ട് ഉണ്ടാവുന്ന വേദനയാണ്. ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ മരുന്നുകൾ കുറച്ച് നാൾ കൂടി അധികം നാൾ കഴിക്കേണ്ടി വരാം, അല്ലെങ്കിൽ നട്ടെല്ലിൽ നമുക്ക് സൂചി ഉപയോഗിച്ച് അല്ലെങ്കിൽ ലേസർ ഉപയോഗിച്ച് ഈ നീര് കുറയ്ക്കാം. ഈ ട്രീറ്റ്മെൻറ്റോടെ 95% പേർക്കും വളരെ വ്യത്യാസം ഉണ്ടാകും. ഇവിടം കൊണ്ട് അവസാനിക്കത്തില്ല. ഈ 95% പേർക്കും ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ അവരുടെ ജീവിതത്തിൽ വരുത്തിയാൽ നല്ല രീതിയിൽ വേദനയില്ലാണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും. അവസാനത്തെ 5% പേര്, ഇവർക്കാണ് നമ്മൾ സർജറിയെക്കുറിച്ച് ചിന്തിക്കേണ്ടി വരിക, എന്നുവെച്ചാൽ ശസ്ത്രക്രിയ. ഈ 5% പേരിൽ ഈ ഗുളിക കൊണ്ടും എക്സസൈസ് കൊണ്ടും വ്യായാമം ഒന്നും കൊണ്ടും വ്യത്യാസം വരുന്നില്ലാത്തവർ, അതുകൂടാണ്ട് ആദ്യം തന്നെ വളരെയധികം വേദനയും കുറവ് ഉണ്ടാവാത്തവർ, പിന്നെ തുടക്കത്തിൽ തന്നെ ബലക്കുറവുണ്ടാവുന്നവർ, ഇവരെ എല്ലാവരും കൂടി കൂട്ടിയാണ് ഈ ഒരു 5% പേർക്ക് നമ്മൾ ശസ്ത്രക്രിയ വേണ്ടി വരിക. ശസ്ത്രക്രിയ എന്ന് പറയുന്നത് പല വിധത്തിലാണ്. Keyhole surgery, open fusion surgery, laser surgery എന്ന് പറഞ്ഞ് പല വിധത്തിലുണ്ട്. ശസ്ത്രക്രിയ എന്ന് പറയുമ്പോൾ തന്നെ പേഷ്യൻറ്റും അവരെ ഒപ്പമുള്ള അറ്റൻഡേഴ്സിനും ഉണ്ടാവുന്ന ഒരു ഭയമുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. കാരണം ഈ സ്പൈൻ സർജറി എന്ന് പറയുന്നത് കഴിഞ്ഞ 20 വർഷം കൊണ്ടാണ് നന്നായിട്ട് പുരോഗമിച്ചിട്ടുള്ളത്. അതിനു മുന്നേ ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന 1 സെൻറ്റിമീറ്ററിലൂടെ ഉള്ള സർജറി പണ്ട് 15ഉം 20ഉം സെൻറ്റിമീറ്ററിലൂടെയാണ് ചെയ്തിരുന്നത്. അതേമാതിരി അതിൻ്റെ സക്സസ് റേറ്റും വളരെ കുറവായിരുന്നു. സ്പൈൻ സർജറി എന്ന് പറയുന്നത് പല വിഭവങ്ങളുടെ ഇൻവോൾവ്മെൻറ്റ് കൊണ്ടാണ്. ഞരമ്പ് ഡോക്ടർ, ന്യൂറോളജിസ്റ്റ്, മയക്കത്തിൻ്റെ ഡോക്ടർ, അനസ്തറ്റിസ്റ്റ് എല്ലാവരും കൂടി കൂടിയിട്ട് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. ഇപ്പം ഈ സ്പൈൻ സർജറി പുരോഗമിച്ചെന്ന് പറയുന്നത് നമ്മൾ പല വിധത്തിലായിട്ട് നമുക്ക് പറയാം. ആദ്യത്തേത്, ഇപ്പം നമുക്ക് സ്പൈൻ സർജറി എന്ന് പറയുന്നത് മയക്കം ഇല്ലാണ്ട് ചെയ്യാൻ പറ്റും. മയക്കത്തിൻ്റെ മരുന്നിനോട് അലർജി ഉള്ളവർ, അധികം പ്രായമുള്ളവർ, ശ്വാസകോശത്തിലെ പ്രശ്നമുള്ളവർ, ഇവർക്കെല്ലാവർക്കും മയക്കമില്ലാണ്ട് തന്നെ ഓപ്പറേഷൻ ചെയ്യുന്ന ഭാഗം തരിപ്പിച്ചിട്ട് ഒരു ട്യൂബ് വഴി അവർക്ക് ബാധിക്കുന്ന ഡിസ്ക് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പം അനസ്തീഷ്യ ഡിപ്പാർട്ട്മെൻറ്റ് ആണെങ്കിലും പേഷ്യൻറ്റിലുള്ള ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ നേരത്തെ തന്നെ കണ്ടുപിടിക്കുക ആൻഡ് അതിന് തക്കമായ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക, റിസ്കുകൾ കുറയ്ക്കുക. നമ്മളെ സ്പൈൻ സർജറിക്ക് യൂസ് ചെയ്യുന്ന മൈക്രോസ്കോപ്സും എൻഡോസ്കോപ്സും നമ്മൾ കാണുന്ന ഭാഗങ്ങൾ മൂന്നോ നാലോ ഇരട്ടി വലിപ്പത്തിൽ കാണിക്കുക, വെളിച്ചം കൂട്ടി കാണിക്കുക ആൻഡ് ചെറിയ ചെറിയ ഞരമ്പുകളും രക്തക്കുഴലുകളും ക്ലിയറായിട്ട് കാണിക്കുക. ഇതെല്ലാം കണ്ടുകൊണ്ട് നമുക്ക് സേഫായിട്ട് സ്പൈനിൽ സർജറി ചെയ്യാൻ പറ്റും. പിന്നെ അഡ്വാൻസ് റേഡിയോളജി, നമുക്കിപ്പം MRI, CT, ultrasound, operation തിയേറ്ററിനകത്ത് വരെ സ്കാൻ ചെയ്ത് നമ്മുടെ എല്ലുകളും നമ്മുടെ ഡിസ്കുകളും ക്ലിയറായിട്ട് കണ്ട് അതിൻ്റേതായ തക്കമായ സർജറീസ് ചെയ്യാൻ പറ്റും. ഇൻട്രാ ഓപ്പറേറ്റീവ് ന്യൂറോ മോണിറ്ററിങ് എന്ന് വെച്ചാൽ നമ്മൾ പേഷ്യൻറ്റിനെ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പം പേഷ്യൻറ്റിൻ്റെ ഞരമ്പുകളിൽ കൂടെ പാസ് ചെയ്യുന്ന കറണ്ട് ലൈവായിട്ട് റെക്കോർഡ് ചെയ്യുക. അതിൽ ഒരു ചെറിയ വ്യത്യാസം വരുമ്പോൾ പോലും നമ്മളെ അറിയിക്കുക, അതിന് തക്കമായ ട്രീറ്റ്മെൻറ്റ് നമുക്ക് കൊടുക്കാം. ഈ 5 കാര്യങ്ങളും കൂടി കൂടിയിട്ടാണ് സ്പൈൻ സർജറി ഇപ്പം സേഫ് ആക്കിയിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നേരത്തെ തന്നെ നമ്മളൊരു ഡോക്ടറെ സമീപിക്കുക, അതിൻ്റേതായ തക്കമായ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. സ്പൈൻ സർജറി വേണ്ടി വരികയാണെങ്കിൽ തന്നെ ഇപ്പം ഈ ഒരു കാലത്ത് ഇത്രയും ടെക്നിക്സും ടെക്നോളജിയും ഉള്ളപ്പം സ്പൈൻ സർജറി സേഫാണ്. Thank you.